സഭയോട് ആദരവ് കാണിക്കണമെങ്കിൽ സ്പീക്കറുടെ കസേര എടുത്ത് മറിക്കണം. മറിച്ചല്ലോ, തലകുത്തനെ മറിച്ചില്ലേ? ഇതാ ഒരു കമന്റ് ഇങ്ങനെയാണ്: ചിറ്റപ്പൻ രാവിലെ തന്നെ മുകേഷിനെ തന്തയ്ക്ക് പറയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. അല്ല, മുകേഷിനോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ ചിറ്റപ്പന്? കുറെ ഏഭ്യന്മാരുണ്ടല്ലോ, കള്ളന് കഞ്ഞി വെച്ചവനും സ്വർണം ആസനത്തിൽ കൊണ്ടുവരുന്നവന് സൈഡ് പറയുന്നവരും പാപം ഞങ്ങളുടെ ചോര ഊറ്റിക്കുടിക്കുന്നവരും ഉണ്ടല്ലോ. അവരെ ആദ്യം ആട്ടിപ്പായിക്കൂ സ സ സ സഖാവേ. ആരെയാ ഉദ്ദേശിച്ചത്? പൂവൻ കോഴികൾക്കിടയിൽ ഒരു അങ്കപ്പൂവനോ? ഇവനാരടാ? അംഗം കുറിച്ച് ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ, മടങ്ങിപ്പോകിൻ. തല്ലിക്കൊല്ലല്ലേ നാട്ടുകാരെ. ഇരന്ന് വാങ്ങി ചിറ്റപ്പൻ, ശരിയാണോ? ഇതൊക്കെ പറയാൻ താൻ ആരുവാ? തനിക്കെന്താ കേരള നിയമസഭ സ്ത്രീധനമായി കിട്ടിയതാ? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, താൻ ആരുവാ?